കെൻ ടി വിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ കലാഭവൻ നിസാം. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ ആനാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കുടുംബശ്രീ യൂണിറ്റുകളുടെ ജി ഡി എസ് വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലാ സ്നേഹിത കൂട്ടായ്മയുടെ സഹോദരിമാർ അവതരിപ്പിച്ച കോമഡി സ്കിറ്റാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കോമഡി സ്കിറ്റ് കാണാം.
നിങ്ങൾ ഇവരെ ഒന്ന് ശരിക്കും നോക്കൂ. ഇവരാണ് കൃഷ്ണ. നമ്മുടെ സഹോദരിമാർക്ക്, ഈ സമൂഹത്തിന് താങ്ങും തണലുമായി നിലകൊള്ളുന്നവൾ, സ്വന്തം കുടുംബത്തെ താങ്ങി നിർത്തുന്നവൾ, സഹിക്കാൻ പറഞ്ഞ സമൂഹത്തിനോട് പ്രതികരിക്കണമെന്ന് വിളിച്ചു പറഞ്ഞവൾ, സംരക്ഷിക്കുമെന്ന് വിശ്വസിച്ചവനിൽ നിന്നും മനസ്സും ശരീരവും തളർച്ചയേറ്റു വാങ്ങേണ്ടി വന്നപ്പോൾ സ്നേഹിതയിലൂടെ ആത്മവിശ്വാസം വീണ്ടെടുത്തവൾ, സ്വന്തം ജീവിതം തിരിച്ചു പിടിച്ചവൾ. എന്താണ് കൃഷ്ണയ്ക്ക് സംഭവിച്ചതെന്നല്ലേ?
ഒന്ന് മിണ്ടാതിരിക്കേ. ദേ, ഞാനൊരു കാര്യം പറയാം. എന്റെ ദൈവമേ, നിങ്ങളെങ്കിലും ഒരു സമാധാനം താ പിള്ളേരെ. നോക്കെ, അച്ഛൻ ഇന്നലെ കുടിച്ചിട്ട് വന്നപ്പോഴേ നമ്മുടെ എവിടെ കിടന്നുറങ്ങിയത് അറിയാലോ. പുറത്തല്ലേ മക്കളെ കിടന്നത്. ഇന്നും കൂടി കുടിച്ചിട്ട് വന്ന എനിക്ക് വയ്യ മക്കളെ, സഹിച്ച് സഹിച്ച് അമ്മ മടുത്തു. അതാ വരുന്നത്.
ഇവിടത്തെ പടിയൊക്കെ നിന്റെ മറ്റവന്മാര് കൊണ്ടുപോയാ. എന്താ ബഹളം? നിന്റെ കാലത്ത് മനുഷ്യന്മാർക്ക് ഇറങ്ങി നടക്കണ്ടല്ലേ?
ഇന്നും കുടിച്ചിട്ടാണല്ലേ നിങ്ങളുടെ വരവ്?
ദിനേശന്റെ കാശുണ്ട്, ദിനേശ കുടിക്കണം, അല്ലാതെ നിന്റെ കുടുംബത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് തന്നതല്ല.
ഈ പറയാനായിട്ട് തോന്നി എന്റെ കുടുംബത്തിൽ ഒന്നും കൊണ്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ കേൾക്കണം, സ്വർണം, പണം, വസ്തു, ഇപ്പൊ അതൊക്കെ എവിടെയോ വിറ്റ് തൊലച്ചേ മനുഷ്യൻ.
കുടുംബത്തിൽ നിന്ന് ഒരുപാട് ഉണ്ടാക്കിക്കൊണ്ട് തന്നിരിക്കുന്നു. എന്റെ പാടി നീ എന്നെ എടേ, മറ്റവന്റെ കൂടെ ജീവിക്ക്, അല്ലെങ്കിൽ ഇറങ്ങി പോടി തന്നെ. നൂറ് അവളുമാര് കാണാൻ എന്റെ കൂടെ ജീവിക്കും.
കുട്ടിയെക്കാണെങ്കിൽ ഞാൻ ഫീസ് കൊടുത്തിട്ടില്ല. അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്ത ലോണാണെങ്കിൽ ഞാൻ തിരിച്ചു അടച്ചില്ല. ഞാൻ ഇനി എന്ത് ചെയ്യണം മനുഷ്യ?
നിർത്തണേ, നിർത്തണേ. ഇവിടെ വാടി നമ്മളെ മക്കള്. എടീ, ഇവിടെ വരാ. കൊറേ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങളുണ്ട് കേട്ടോ. രാവിലെ വീടിൽ ഇറങ്ങി പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്താണ് അവളുമാരുടെ പേര്? സാമൂഹ്യ പ്രവർത്തകൻ. അവളുമാരുടെ ചോദ്യം ഈ സ്ഥലത്തിന് ഞാൻ രണ്ടെണ്ണത്തിന് ഫീസ.
ഏ മനുഷ്യ, നിങ്ങൾക്ക് വല്ല ചിന്തയുണ്ടോ? രണ്ട് പിള്ളേരുടെ ചിന്ത വല്ലതും ഉണ്ടോ? ആ പിള്ളേരെ മുഖത്തോട്ട് നോക്ക് മനുഷ്യ നമുക്ക്.
ഈ രണ്ടെണ്ണം എന്റെ മുഖലക്ഷണങ്ങളൊക്കെ ഉണ്ടോ?
അത് കൂടി ഉണ്ടായിരുന്നു എന്നെ പറയാനായിട്ട്.
അവളെ മക്കളെന്നെ അടിച്ചിട്ടില്ലേ പത്തികള. എടീ, ദിനേശന്റെ കാശുണ്ടോ? ദിനേശൻ കുടിക്കണം. എടേ, ഞാൻ പറയുമ്പോ നിന്നൊക്കെ രണ്ടെണ്ണത്തിന് ഇവിടെ കാണാം, മൂന്നെണ്ണത്തിനെ ഇവിടെ കണ്ട കൊന്ന് വരുമ്പോ നിന്നൊക്കെ കണ്ട ഒന്ന് കുശുമോ ഒറ്റ ഒരുത്തി മാറ്റം എന്റെ അടുത്ത് ചോദിക്കാൻ വരില്ല കേട്ടാ. അവളെ അമ്മയെ കെട്ടിച്ച്.
ആഴക്കടലിനഗാധതയിൽ.